മുരിങ്ങൂർ ശ്രീ കുമാരമല്ലംചിറ ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ ശിവപാർവതി ക്ഷേത്രത്തിന്റെ ശിലാസ്ഥാപനം ഗോവ ഗവർണർ അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻപിള്ള നിർവഹിച്ചു. ആത്മീയ ശക്തിയുള്ള സമൂഹത്തിന് മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ സാധിക്കുമെന്നും ഗ്രാമക്ഷേത്രങ്ങൾ സാംസ്കാരിക കേന്ദ്രങ്ങളാണെന്നും അദ്ദേഹം ഉദ്ഘാടന പ്രസംഗത്തിൽ അഭിപ്രായപ്പെട്ടു. ആത്മവിശ്വാസമാണ് നമ്മുടെ കൈമുതലെന്നും ആത്മവിശ്വാസത്തോടെ പ്രവർത്തിച്ചാൽ എന്ത് കാര്യവും നേടിയെടുക്കാമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ക്ഷേത്രം ശില്പി ടി കെ ചന്ദ്രൻ, സ്ഥപതി രജു ആചാരി, ക്ഷേത്രം മേൽശാന്തി അനിൽനാഥ് എന്നിവർ ശിലാസ്ഥാപന ചടങ്ങുകൾക്ക് കാർമ്മികത്വം വഹിച്ചു. ഏകദേശം 40 ലക്ഷത്തോളം രൂപ ചെലവിലാണ് ക്ഷേത്രത്തിന് പുറത്തായി ശിവപാർവതി ക്ഷേത്രം നിർമ്മിക്കുന്നത്. ഉദ്ഘാടന സമ്മേളനത്തിൽ പ്രസിഡന്റ് വി പി ഷാജു അധ്യക്ഷത വഹിച്ചു. എംഎൽഎ സനീഷ് കുമാർ ജോസഫ്, കൊരട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സി ബിജു, ചാലക്കുടി നഗരസഭ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ എം എം അനിൽകുമാർ, വിഎസ്എസ് സംസ്ഥാന general secretary Vinod Thachuvelil, A Vinod Kumar, general convener M K Santhosh Kumar, secretary V V Vinoj, treasurer V V Jayachandran തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ വെച്ച് വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച M S Radhakrishnan, R C Nair, doctor Shuhaib Khader, Sijo Joseph എന്നിവരെ ആദരിച്ചു.
ഒരു പുഷ്പം മാത്രം പോരാ, റോസ മാത്രം പോരാ, അല്ലെ മറ്റൊരു ചെടി മാത്രം പോരാ. ഇതിനെല്ലാം ഉൾക്കൊള്ളുന്ന ആനോഭദ്ര കൃതവോ എന്ന വിശ്വന്തക, ലോകത്തിന്റെ ഏത് ഭാഗത്തും ശുഭചിന്തകൾ വരട്ടെ, സ്വീകരിക്കാമെന്ന് പറഞ്ഞ, അങ്ങനെ സ്വീകരിച്ച ചരിത്രം നമുക്കുള്ളതാണ്. ഞാൻ ഇനി ഇതാ പോകാൻ പോകുന്നത് കല്ലേറ്റുങ്കര സംഗമ ഗ്രാമ മാധവാചാര്യന്റെ ഇല്ലത്തേക്കും ആ ക്ഷേത്രത്തിലേക്കുമാണ്. അവിടെ ടൈം 10:45-ന് ഞാൻ അവിടെ എത്തേണ്ടതാണ്. ഇന്ന് ചരിത്രത്തിലെ, ലോക ചരിത്രത്തിൽ ന്യൂട്ടന് മുമ്പ്, ന്യൂട്ടൺ ആണല്ലോ മാത്തമാറ്റിക്സിലെ ഏറ്റവും വലിയ കണ്ടുപിടുത്തം നടത്തുക. അത് 17-ാം നൂറ്റാണ്ടിലാണ്. പക്ഷേ 14-ാം